ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫീസ് ടേബിളായിട്ടും സ്റ്റഡി ടേബിളായിട്ടും, അതായത് മൂന്നടി നീളം ഒന്നര അടി വീതിയുള്ള പാർട്ടിക്കൽ ബോർഡിന്റെ ഓഫീസ് ടേബിള് നമുക്ക് പിള്ളേർക്ക് സ്റ്റഡി ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇത് നമുക്ക് അഞ്ച് തൊള്ളായിരം വിലയുള്ളതാണ്. ഇത് നമുക്ക് ഓഫറിൽ വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഈ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കൂടെ കമ്പ്യൂട്ടർ ടേബിള് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാണ്. ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ള കമ്പ്യൂട്ടർ ടേബിള് ഫ്രീ. അത് കൂടാതെ വെബ് ചെയർ ലോക്കൽ ബ്രാൻഡിന്റെ അല്ല, എസ്ക്വയർ ബ്രാൻഡഡ് ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരുന്ന ബ്രാൻഡഡ് വെബ് ചെയറും, ഈ രണ്ട് ഐറ്റം ഈ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഈ ഓഫറോട് കൂടിയിട്ടുള്ള സ്റ്റഡി ടേബിളിന്റെ ഒപ്പം നമ്മൾ കൊടുക്കണം. അപ്പൊ മൂന്നും കൂടിയിട്ട് നമുക്ക് പ്രൈസ് വരുന്നത്, അതായത് മൂന്നുക്കൊന്നര ഓഫീസ് ടേബിള്, അതേപോലെ computer computer stand, web chair. Web chair ഒക്കെ നല്ല കംഫർട്ട് ആയിട്ടുള്ള ചെയറാണ്. നമുക്കിതിൽ കറക്റ്റ് ആയിട്ട് ഇരിക്കാം. ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുള്ളൂ. അതായത് ഇത് മാർക്കറ്റിൽ ഏകദേശം ആറ് ആയിരത്തി ഇരുന്നൂറ്, ഏഴ് ഇരുന്നൂറ്, ഏഴ് ഇരുന്നൂറ്, രണ്ടും എട്ട് ഒമ്പത് ഇരുന്നൂറ്, ഇപ്പൊ ഏകദേശം ഒരു പത്തായിരം രൂപയുടെ ആ, പത്തായിരം രൂപ എം ആർ പി വരുന്ന ഐറ്റംസ് ആണ്. നമ്മൾ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഫറോട് കൂടിയിട്ട് നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് കമന്റ് ചെയ്യാ. നമ്മളെ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഈ ഓഫർ കൊടുക്കും. ഇത് സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നാഴ്ച, മാക്സിമം മൂന്നാഴ്ച, രണ്ടാഴ്ചക്ക് തന്നെ കിട്ടും. അഞ്ഞൂറ് രൂപ വന്നിട്ട് ഷോറൂമിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നേരിട്ട് സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അപ്പൊ ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ജെനുവിൻ ആണ് കണ്ടോ. കമ്പ്യൂട്ടർ ടേബിളൊക്കെ അടിപൊളി കമ്പ്യൂട്ടർ ടേബിളാട്ടോ. കമ്പ്യൂട്ടർ ടേബിള് ഫ്രീ കൊടുക്കുന്ന കമ്പ്യൂട്ടർ ടേബിൾ കണ്ടോളൂ. അതേപോലെ സ്റ്റഡി ടേബിള്, സ്റ്റഡി ടേബിളായിട്ട് ഓഫീസ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഒരു വലിപ്പ്, അതേപോലെ അടിയിൽ ലോക്ക് കണ്ടോ. ഇവിടെ ഇവിടെയും കള്ളി. പാർട്ടിക്കൽ ബോർഡിന്റെ ഐറ്റംസ് ആണ്, നല്ല സ്ട്രോങ് ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, കേറുന്ന് കാണിക്കാം. ലോക്കൽ ഐറ്റംസ് ഒന്നല്ല, നല്ല സ്ട്രോങ് ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഈ മൂന്ന് ഐറ്റംസും കൂടി ഈ ഓഫീസ് ടേബിൾ വാങ്ങുമ്പോ നമ്മളെ കമന്റ് ഇട്ട ആൾക്ക് ഒരു കമ്പ്യൂട്ടർ ടേബിള്, പിന്നെ ഒരു വെബ് ചെയർ, നല്ല ഓഫീസ് ചെയർ പോലെ നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയ ചെയർ. ഇത് മൂന്നും കൂടി നമ്മൾ കൊടുക്കുന്നത് വെറും രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. സൗത്ത് ഇന്ത്യൻ ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഓഫർ കിട്ടാൻ വേണ്ടി കമന്റ് ചെയ്യുക. നമ്മുടെ ഷോറൂമിലേക്ക് വരിക. ഷോറൂം വരുന്നത് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.